തൗഹീദ് ബുദ്ധി കൊണ്ട് സമർത്ഥിക്കുക. തൗഹീദ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ പ്രജകളായി വരുന്ന നമുക്ക് എന്തൊക്കെ നിയമങ്ങൾ വരും, എന്തൊക്കെ ബാധ്യതകൾ വരും എന്ന് വെച്ചിട്ട് റിസാലത്തും ആഖിറത്തും നമ്മൾ സമർത്ഥിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ഹിക്മത്ത്, ഒന്ന് മൗഇളത്ത് ഹസന, വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, മുജാദലത്ത് ഹസന. മുജാദലത്ത് അങ്ങനെ പറ്റൂ. വലാ തുജാദിലു അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ. രണ്ടു പക്ഷവും അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ വെച്ചിട്ട് രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ രീതിയിലുള്ള സംവാദം. ആ സംവാദം പ്രമാണങ്ങളിൽ ഏകീകരിച്ച കക്ഷിയുമായിട്ടാണ് നടത്തുക. അതാണ് നമ്മൾ ഏതെങ്കിലും വിഭാഗമായിട്ട് സംവാദം നടത്തുമ്പോൾ അവരുടെ പ്രമാണമോ നമ്മളെ പ്രമാണമോ ഒന്നാണോ എന്ന് നോക്കുന്നതിൻ്റെ അർത്ഥം. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞാണല്ലോ ഈ മൂന്ന് മാർഗങ്ങളാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്ത് വരുന്നത്. അതല്ലാത്ത കുതർക്കങ്ങൾ, ഫലശൂന്യമായ തർക്കങ്ങൾ, മേലെയും താഴെയും പറയുന്ന തർക്കങ്ങൾ, തീരാത്ത തർക്കങ്ങൾ, ആ തർക്കങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായത്തിനോ ഉലമാക്കൾക്കോ ബാധ്യതയില്ല. ദീനിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയോ ഈ സമുദായത്തിന്റെ ഉലമാക്കൾക്ക് ഫറദ് കിഫായയാണ്. ആ ഫറദ് കിഫായ വെച്ചുകൊണ്ട് യുക്തിവാദികൾ എന്ന് പറയുന്ന വിഭാഗത്തെ നമുക്ക് നേരിടാൻ യുക്തിവാദികൾ എന്ന ആ സംഘം ഒരു ശരിയായ സംഘടനയും രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘവുമാണെങ്കിൽ ആ സംഘടനയുടെ ലേബിളിൽ, ആ സംഘടനയുടെ ഔദ്യോഗിക നിലവാരത്തിൽ ഇന്നിന്നതാണ് ഞങ്ങളുടെ നിലപാടുകൾ, ഇന്നതാണ് ഞങ്ങൾ സത്യമായി അവതരിപ്പിക്കുന്നത്, ഇന്നിന്ന കാര്യങ്ങൾക്ക് തെളിവില്ല, ഇന്നിന്ന കാര്യങ്ങൾക്ക് പ്രമാണമില്ല എന്ന് ഞങ്ങൾ പറയുന്നു എന്ന് അവർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് അംഗീകൃതമായ ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് ഇസ്ലാമിന്റെ വിശ്വാസ തത്വങ്ങളെ സമർത്ഥിച്ചു നൽകാൻ പരിശുദ്ധ ഇസ്ലാം പ്രതിജ്ഞാബദ്ധമാണ്. അത് കേരളത്തിലെ ഉലമാ സംഘം എന്ന നിലക്ക് നാം പ്രതിനിധാനം ചെയ്യുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിന് തയ്യാറാണ്. അതുപോലെ തന്നെ കേരള സുന്നി ജമാഅത്തും തയ്യാറാ. ഹംസ സാഹിബും അലിയർ മൗലവിയും പോലുള്ള ആളുകളൊക്കെ മതിയാവും മുന്നിൽ വരാൻ. അപ്പൊ ഞങ്ങളെ പിന്തുണക്കണം. അവൻ സംഘം പറയുന്നത് പറഞ്ഞു പോകുക എന്നുള്ളൊരു വിലാസമാണല്ലോ എന്ന് എഴുതിയിട്ട് ആ നിലക്കൊരു വിലാസം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ ഇപ്പൊ ഇത് സംഘടിപ്പിച്ച കേരള സുന്നി ജമാഅത്താണ്. പിന്നെ എല്ലാ സുന്നികൾക്കും കൂടാ കേരള സുന്നി ജമാഅത്ത്. അപ്പൊ ആ കേരള സുന്നി ജമാഅത്ത് എന്ന് പറയുന്ന ഈ സംഘം, കേരള യുക്തിവാദി സംഘം മാന്യമായി വരുന്നെങ്കിൽ, മാന്യമായി സംസാരിക്കുന്നെങ്കിൽ, എന്താണ് പ്രമാണമെന്ന് അവർക്ക് മുന്നോട്ട് വെക്കാനുള്ള പ്രമാണം നമ്മൾ കൂടി സ്വീകരിക്കുന്ന പ്രമാണം വെച്ചിട്ട് രണ്ടു കൂട്ടരും കൂടി സംസാരിച്ചിട്ട് തർക്കമുണ്ടെങ്കിൽ തീർക്കാൻ കേരള സുന്നി ജമാഅത്ത് അതിന് വേദിയൊരുക്കാൻ തയ്യാറാണ്. അത് വേണ്ട മാസികകളിലൂടെയാണെങ്കിലോ പ്രസിദ്ധീകരണങ്ങളിലൂടെയാണെങ്കിലോ മറ്റേതെങ്കിലും തരത്തിൽ സ്റ്റേജിലൂടെയാണെങ്കിലോ അംഗീകൃതമായ നിയമപരമായ ഏത് പരിപാടിയിലൂടെയാണെങ്കിലും പറ്റും. നേരെ മറിച്ച് നമ്മളെ ഫിഖഹിയായ കാര്യങ്ങളോ നമ്മളെ ഹദീസിലുള്ള വസ്തുവകളോ, ഈ ഹദീസുകൾ ഇവരുന്നയിക്കുന്ന ഹദീസുകളൊക്കെ കണ്ടിട്ട് എന്ത് അത് ഇസ്ലാമിൻ്റെ മൗലിക വിശ്വാസ തത്വമായി ലോകത്ത് ഉയർന്നു കാണാത്തതും നമ്മുടെ വിശ്വാസ തത്വങ്ങളിലൊന്നും കേൾക്കാത്തതും. ഓരോരോ ഹദീസ് ഉണ്ടായാലും ആ ഹദീസിൽ കാണുന്ന കാര്യം ഇസ്ലാമിൻ്റെ വിശ്വാസ തത്വമായി നമ്മൾ അവതരിപ്പിക്കുന്നില്ലല്ലോ.
അള്ളാഹിനെ പറ്റി വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ, മുർസലീങ്ങളെ പറ്റി വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ, മലക്കുകളെ പറ്റി വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ, ഇത് മദ്രസയിലെ ബാലപാഠത്തിൽ 5 വയസ്സായ കുട്ടികൾ മുതൽക്ക് 10 വയസ്സാകുന്നതിനിടയ്ക്ക് 5 വർഷം കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന സമൂഹമാണ്, സമുദായമാണ് ഈ ഉമ്മത്ത് മുസ്ലിമ. അതുകൊണ്ട് തന്നെ ആ വിശ്വാസ തത്വങ്ങൾ ദൃഢമായ തെളിവുകൾ കൊണ്ട് ഏത് മത എതിരാളികൾക്ക് മുൻപിലും മതവിരുദ്ധ എതിരാളികൾക്ക് മുൻപിലും മതരഹിത എതിരാളികൾക്ക് മുമ്പിലും നാസ്തികർക്ക് മുമ്പിലും ആസ്തികർക്ക് മുമ്പിലും എല്ലാം തെളിയിച്ചു കൊടുക്കാൻ കേരളത്തിലെ ഉലമാ സമൂഹം, ഇസ്ലാമിക ഉലമാ സമൂഹം സന്നദ്ധമാണ്, തയ്യാറാണ്. അതിന് മറുപക്ഷത്ത് ആളുകളുണ്ടെങ്കിൽ തർക്കമില്ല. നേരെ മറിച്ച് അവഹേളനം, അധിക്ഷേപം, പെണ്ണുങ്ങളിറങ്ങിയിട്ടുള്ള കളി, സുഖിയന്മാരെ നടത്തുന്ന ഓരോരോ തരം, ഇതൊക്കെ നമ്മുടെ സമുദായത്തെ ബോധീകരിക്കുകയും നമ്മുടെ സമുദായം ഇക്കാര്യത്തിൽ ഉണരുകയുമാണ് ആവശ്യം. ഇന്ന് തന്നെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വെച്ച് ആർക്കും സാധിക്കും. ഇപ്പൊ അലിയാർ മൗലവി പറയുന്നത് പോലെ സംസാരിക്കുന്ന ആ സംസാരമൊക്കെ നമ്മളെ ഇമാമിങ്ങൾ പണ്ടൊക്കെ പണ്ടേ എഴുതി വെച്ചിട്ടല്ലേ, അല്ലേ? നമ്മളെ ഇമാമിങ്ങൾ പണ്ടൊക്കെ പണ്ടേ എഴുതി വെച്ചിട്ടാണ്. ഇമാം റാസിയുടെ തഫ്സീർ വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായി സംസാരിക്കാം. അവഹേളനപരമായിട്ടല്ല അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് അതും ഇതുമൊക്കെ അതിനെക്കുറിച്ച് പേടിക്കേണ്ടതൊന്നുമല്ല. അതിനെ അതിൻ്റെ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. അതുപോലെ ഖുർആൻ, വിശുദ്ധ ഖുർആൻ കാലത്തിൽ 1400 വർഷമായിട്ട് വിശുദ്ധ ഖുർആന്റെ അകത്ത് വെല്ലുവിളി ഉയർത്തി നിൽക്കുകയാണ്. എന്താ വെല്ലുവിളി? ആദ്യം വിശുദ്ധ ഖുർആന് തുല്യമായ ഗ്രന്ഥം കൊണ്ടുവരാൻ, രണ്ടാമതൊരു 10 സൂറത്തെങ്കിലും കൊണ്ടുവരൂ. അവസാനത്തെ വെല്ലുവിളി എല്ലാവർക്കും അറിയലോ, അലിഫ് ലാം മീം. തുടക്കത്തിൽ തന്നെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ അലിഫ് ലാം മീം, അലിഫ് ലാമും മീമുക്കുള്ള അക്ഷര ഇത്. ഫൗതു ബി സൂറത്തി മിൻ മിസ്ലി, ഇതിന് തുല്യമായിട്ടുള്ള ഒരു സൂറത്ത്, ഒരധ്യായം, ഒരധ്യായത്തിന് ഏകകണ്ഠമായി 3 സൂക്തം മതി. 3 സൂക്തമുണ്ടായാൽ അധ്യായമായി. നമ്മളെ വീക്ഷണപ്രകാരം ഷാഫി മദ്ഹബ് പ്രകാരം 4 സൂക്തം ഉണ്ടായാൽ മതി, ഇതോടുകൂടെ അധ്യായമാവും. അപ്പൊ 3 സൂക്തമെങ്കിലും പരിശുദ്ധ ഇസ്ലാമിൻ്റേത് ഖുർആനിൻ്റേത് എവിടെ നിന്നെങ്കിലും എടുത്തിട്ട് ഈ 3 സൂക്തം ഒന്നിച്ച് 3 സൂക്തം. ഇത് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം വളരെ ശരിയായൊരു പ്രഖ്യാപനമാണ്. ഫൗതൂ ബി സൂറത്തിൻ മിൻ മിസ്ലി, ഈ വിശുദ്ധ ഖുർആനിലെ എവിടെ നിന്നെങ്കിലുമുള്ള ഒരു ഭാഗത്തിൽ നിന്ന് 3 അധ്യായമുള്ള ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് മൊത്തമായി എടുക്കേണ്ട, അൽബഖർ സൂറത്തിലെ ഒരു 3 ആയത്ത് ഒന്നിച്ചെടുത്തിട്ട് ഇതിന് തുല്യം ഞങ്ങൾ ഏതെങ്കിലും ഒരു ഭാഷയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഖുർആനിന്റെ വെല്ലുവിളിയാണ്. പറ്റുന്നവരുണ്ടെങ്കിൽ കാണട്ടെ. അപ്പോൾ വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടും, ഇത് അള്ളാഹുവിന്റെ കലാമാണ്, മനുഷ്യ സൃഷ്ടിയല്ല എന്നാ ഖുർആൻ പറയുന്നത്, മനുഷ്യരചനയല്ല എന്ന്. ഈ വെല്ലുവിളിയെ ഞങ്ങൾ പ്രത്യേകമായി ഉയർത്തി കാണിക്കുന്നു.
1400 വർഷമായിട്ട് സകലവിധ സൗകര്യങ്ങളും മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ട സകല സജ്ജീകരണങ്ങളും ഫണ്ടുമുള്ള, ലോകത്ത് വളരെ ആസ്തിയുള്ള, വളരെ ജനക്കൊഴുപ്പും സ്വാധീനവുമുള്ള വൻ രാഷ്ട്രങ്ങളുടെ പിൻബലമുള്ള ക്രിസ്ത്യാനിറ്റി ഈ കാലം അത്രേ നോക്കിയിട്ട് എത്രയോ ഗ്രന്ഥങ്ങളിൽ അവർ അറബിയിലാക്കിയിട്ട്, എത്രയോ ഗ്രന്ഥങ്ങൾ ബൈബിളുകൾ അവർ അറബിയിൽ പ്രസിദ്ധീകരിച്ചിട്ടും വിവർത്തനം ചെയ്തിട്ടും ഇന്ന് വരെ ഖുർആന്റെ ഈ വെല്ലുവിളി നേരിടാൻ ഒരു 3 തുണ്ട് ആയത്തിനെ അടുത്ത് നിർത്തിട്ട് അതിന് പകരം ഞങ്ങൾ കൊണ്ടുവരാം, മുസ്ലിം ലോകം തയ്യാറുണ്ടോ, ഉലമാക്കൾ തയ്യാറുണ്ടോ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, ഇന്ന് വരെ വന്നിട്ടില്ല, മേലിലും വരില്ല. യുക്തിവാദികൾ എവിടെയും കടന്ന് കുറച്ച് വാചകങ്ങൾ ഫേന്നല്ലേ ഓതിയ ഇതാ ഖുർആനാ മനസ്സിലാക്കുന്നത്. അതൊക്കെ ഖുർആനാന്ന് മനസ്സിലാക്കി ആരും ഇരിക്കണ്ട. വായിക്കുന്നതാണെങ്കിൽ നമ്മളെ ഷറഹുൽ ഹിക്കം പോലുള്ള ഹിക്കമിന്റെ 2-3 വാക്യങ്ങളൊക്കെ എടുത്താൽ അതിലേറെ ഈണത്തിൽ സമ്പുഷ്ടമായി, അർത്ഥസമ്പുഷ്ടമായി, സാഹിത്യ സമ്പുഷ്ടമായ വാചകങ്ങൾ നമ്മളെ കിതാബിലില്ലേ? എന്നിട്ട് അവരാരെങ്കിലും ഇത് പറഞ്ഞു, കാദിൽ ഹിക്കമു അൻ യകൂന ഖുർആന, ഹിക്കമിന്റെ മൊഴികൾ കേട്ടാൽ അത് ഖുർആനായി പോയോ എന്ന് തോന്നിപ്പോകും, അത്ര സാഹിത്യ സമ്പുഷ്ടം. സാഹിത്യം നോക്കിയല്ലേ ഖുർആൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? മനുഷ്യർക്ക് ഖുർആന്റെ അപ്പുറം മാത്രമല്ല, അതിന്റെ ഇപ്പുറത്തെ സ്റ്റെപ്പിൽ വരെ മനുഷ്യർക്കും ജിന്നുകൾക്കും എത്താൻ കഴിയില്ല എന്നാ ഖുർആനെ സംബന്ധിച്ച് മുസ്ലിം ലോകത്തിന്റെ വിശ്വാസം, ഖുർആനിന്റെ പ്രഖ്യാപനം. ആ വിശ്വാസം ഖണ്ഡിത വിശ്വാസ. കാരണം അള്ളാഹുവിന്റെ റസൂൽ അന്ത്യനാൾ വരേക്കുള്ള ദൂതരാണെങ്കിൽ ആ ദൂതർ അള്ളാഹുവിന്റെ ദൂതരാണെന്നതിനുള്ള പ്രകടമായ ശേഷിക്കുന്ന നിത്യമായ തെളിവാണ് വിശുദ്ധ ഖുർആൻ. അത് തെളിയിക്കാൻ ഖുർആന്റെ എല്ലാ ഭാഗവും മതി. പക്ഷേ അതിൻ്റെ സാഹിത്യ സമ്പുഷ്ടിയും സാഹിത്യ സമ്പൂർണതയും തന്നെയാണ് അതിൻ്റെ മെയിൻ വിഷയം. ആ മെയിൻ വിഷയത്തിൽ നിന്നിട്ട് ആർക്കെങ്കിലും കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ മുസ്ലിം ഉമ്മത്ത് അത് നേരിടാൻ തയ്യാറാണ്. മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിൽ കേരളത്തിൽ ഉലമാ അതിൻ്റെ ഒരു ഭാഗമാണ്. കേരളത്തിൽ ഉലമാ അതിനെ നേരിടാൻ ശരിക്കും തയ്യാറാണ്. ഒരു 3 സൂക്തം ഇന്ന ഭാഗത്ത് നിന്ന് ഞാൻ കൊണ്ടുവരാം, ആ 3 സൂക്തം ശരിക്കും ഈ ആയത്തുകൾക്ക് തുല്യമാണ്. ഭാഷ എന്തേലും ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ. അപ്പൊ നജീബ് മൗലവിക്ക് ഇംഗ്ലീഷ് കിട്ടാത്തൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പൊ ഇംഗ്ലീഷ് കിട്ടണ ഹംസ സാഹിബിനെ പോലത്തെ ഉണ്ടാവും. അതൊക്കെയാണ് ഇസ്ലാമിന്റെ പൗറ്. ഇംഗ്ലീഷ് ഭാഷ എന്തിനുണ്ട്, ഏത് ഭാഷയിലും കൊണ്ടുവരാം. ഏത് ഭാഷയിൽ കൊണ്ടുവന്നാലും അള്ളാഹുവിന്റെ കലാമിൽ നിന്ന് 3 ആയത്ത് ഒരിടത്തു നിന്ന് എടുക്കണം. അതാ വെല്ലുവിളി. വിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി അങ്ങനെയാണ്. ഒരു സൂറത്ത്, ആ സൂറത്തിന് സമാനമായ ആയത്ത്, ഈ ആയത്ത് എടുത്തിട്ട് തുല്യമാണെന്ന് പറയാനുണ്ടെങ്കിൽ അത് തുല്യമല്ല, ഇന്നിന്ന ന്യൂനതയുണ്ട്, അതിനേക്കാൾ ഇന്നിന്ന സമ്പൂർണതയും പൂർണ്ണതയും ഖുർആനിന്റെ ആയത്തുകളിലുണ്ടെന്ന് സധൈര്യം ലോകത്തിന്റെ മുമ്പിൽ ഏത് ബോധ്യപ്പെടുന്ന ജഡ്ജിമാർക്ക് മുമ്പിൽ തെളിയിക്കാൻ കേരളത്തിലെ മുസ്ലിം ഉലമാക്കൾ തയ്യാറാണ്. അത് യുക്തിവാദികൾ വരുന്നത്. ഇത് അറിയാതെ എവിടെയെങ്കിലും നിന്നിട്ട് കുറച്ച് ആയത്ത് കുറച്ച് ഹൂ നെല്ലി ഊത കുറച്ച് ആ ഉളി എന്നറിയാ എല്ലാം കൂടി പറഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ, കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ, വേറൊന്നുമില്ല. ഖുർആന്റെ സമാന ആയത്ത് കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ, കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ, കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ. ഇതാ ആശയം. അങ്ങനെ ഖുർആനിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഖുർആൻ ഒരൊറ്റ ആയത്ത് പറഞ്ഞവിടെ വെച്ച് വെല്ലുവിളി. ആ വെല്ലുവിളി ഒരൊറ്റ ആയത്ത് കൊണ്ട് തീർന്നു. ഫൗതു ബിസൂറത്തിൻ മിൻ മിസ്ലി. ഇത് 100,000 ആയത്ത് കൊണ്ടുവന്നാൽ അതിലൊക്കെ കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ, കൊണ്ടുവരാൻ കഴിയോ, കൊണ്ടുവരാൻ കഴിയൂലേ, ഓല് പറഞ്ഞു കൊണ്ടുവരാൻ കഴിയും, ഓല് പറഞ്ഞു കൊണ്ടുവരാൻ കഴിയൂല എന്നാ അറബ് വീടെടുത്തിട്ട് നീട്ടലല്ല. അപ്പൊ പറ്റാവുന്നതുണ്ടെങ്കിൽ, ഉത്തരവാദപ്പെട്ടവരുണ്ടെങ്കിൽ, തറവാടിൽ പറഞ്ഞ കൂട്ടരൊക്കെയാണതിന് വേണ്ടത്. അത്തരം ആളുകളുണ്ടെങ്കിൽ അത്തരം കൂട്ടർ കൊണ്ടുവന്നിട്ട് 3 ആയത്ത് വിശുദ്ധ ഖുർആനിന് പകരമായിട്ട് കൊണ്ടുവരാൻ തയ്യാറാന്ന് വിലാസത്തോടെ അഡ്രസ്സോട് കൂടെ രംഗത്ത് വരിക. അപ്പോൾ മുസ്ലിങ്ങൾ ഖുർആന്റെ പവർ കാണിച്ചു കൊടുക്കും. നമ്മൾ തോറ്റുപോയതാണെന്ന് ആരും മനസ്സിലാക്കണ്ട. ഇസ്ലാമും മുസ്ലിമീങ്ങളും എവിടെയും തോറ്റുപോകില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ യുക്തിഭദ്രം എന്ന് പറയുന്നത് എന്നും നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ള പ്രമേയമാണ് യുക്തിഭദ്രം. ഇൻഷാ അല്ലാഹ് SYF മതം അഭിമാനമാണ് എന്ന പേരിലാണ് ഇനി ഈ ജനുവരി മാസം മുതൽ അതിൻ്റെ മേഖലാ സമ്മേളനങ്ങൾ നടത്തുന്നത്. ആ പ്രമേയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇൻഷാ അല്ലാഹ് ഇന്ന് സമൂഹത്തിൽ ഈ തരത്തിലുള്ള വിഷയങ്ങളും സമൂഹത്തിലെ ചെറുപ്പക്കാർക്കിടയിലോ മറ്റോ ഇത്തരം പ്രശ്നങ്ങളും വസ്വാസുകളൊക്കെ ഉണ്ടെങ്കിൽ ആ വസ്വാസുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ വിഷയത്തെ നമുക്ക് വിപുലീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാലം നേരിടുന്ന വെല്ലുവിളികളെ ഏറ്റെടുക്കുവാനും അതനുസരിച്ചുകൊണ്ട് ഇസ്ലാമിനെ ശരിക്കും അവതരിപ്പിക്കുവാനും അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മുടെ ഇമാമുകൾ ക്രോഡീകരിച്ചിട്ടുള്ള അത് തന്നെ മതി, പുതിയതൊന്നും വേണ്ട. പണ്ഡിതന്മാർ ഇമാമുകൾ നമ്മുടേത് വളരെ അനുഗ്രഹീതമായൊരു ദീന് അല്ലെ, നമ്മളെ ദീന് വല്ലാത്തൊരു ദീനാണ്. ഖണ്ഡിതമായിട്ട് വിശ്വസിക്കാൻ നിർബന്ധമായ കാര്യം അങ്ങനെ തന്നെ രേഖപ്പെടുത്തുക. വിശ്വാസം പേച്ചു പോകുന്ന വിശ്വസിക്കൽ നിർബന്ധമായ അഖീദ വേറിട്ട് രേഖപ്പെടുത്തുക. വിശ്വസിക്കൽ നിർബന്ധമില്ലാതെ അഭിപ്രായ വ്യത്യാസം അംഗീകരിക്കപ്പെടുന്ന മേഖല ഫിഖ്ഹ്, തസവ്വുഫ് എന്നൊക്കെ പേരിലുള്ള മേഖലകൾ വേറിട്ട് വിശദീകരിച്ചിട്ട് മഹാഭാരത ഗ്രന്ഥങ്ങൾ തന്നെ വളരെ വിശാലമായ ഗ്രന്ഥങ്ങൾ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ ദീനാണിത്. ആ ദീൻ സുരക്ഷിതമായി എന്നും നിൽക്കും. യുക്തിഭദ്രം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രമേയം കൊണ്ടോ അല്ലെങ്കിൽ ഒരൊറ്റ സെമിനാർ കൊണ്ടോ അവതരിപ്പിച്ച് തീർക്കാവുന്ന വിഷയമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. പരിശുദ്ധ ഇസ്ലാം യുക്തിഭദ്രമാണെന്ന് നമുക്ക് ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാം. അതിന് കേരള സുന്നി ജമാഅത്ത് പ്രതിജ്ഞാബദ്ധമാണ്. അതോടൊപ്പം നമ്മളൊക്കെ അത്തരം കാര്യങ്ങൾ അലിയാർ മൗലവിയും അതുപോലെ പ്രസംഗരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കിതാബുകളിലും ഇമാമുകളും വിവരിച്ചിട്ടുള്ള കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചു പഠിക്കുകയും ആ ബാധ്യത ഫർള് കിഫായ ഏറ്റെടുക്കാൻ പറ്റുന്ന തലമുറകൾ എന്നും ഈ സമൂഹത്തിൽ ഉണ്ടാകണം. ഉണ്ടാകും ചെയ്യും, പേടിച്ചൊന്നും വേണ്ട. ഈ സമൂഹം നിലനിൽക്കുന്നിടത്തോളം അതുണ്ടാവും. അതങ്ങനെ ഉണ്ടാവുന്ന അതിൻ്റെ അർത്ഥം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നോക്കണേ, നമ്മളെ ഭാഗത്ത് നിന്നുള്ള പരിശ്രമം വേണമെന്നേ ഉള്ളൂ. ആ പരിശ്രമ പ്രകാരം ഈ സമുദായത്തിൽ എന്നും ഈ ഫർള് കിഫായ വീടുവാൻ വേണ്ട തരത്തിൽ ഇസ്ലാമിനെ യുക്തിഭദ്രമായി ഖണ്ഡിത പ്രമാണങ്ങൾ കൊണ്ട് സമർപ്പിക്കേണ്ടതിന് അങ്ങനെയും, സംതൃപ്ത പ്രമാണങ്ങൾ കൊണ്ട് സമർത്ഥിക്കേണ്ടതിന് അങ്ങനെയും സമർത്ഥിക്കുന്ന ഉലമാക്കൾ മുന്നോട്ട് വരണമെന്നതും ഉലമാക്കൾ ഉണ്ടായിത്തീരണമെന്നതും ഫർള് കിഫായയാണ്. ആ ചുമതല നിറവേറ്റുന്നതിൽ ഉലമാക്കളും ഇൽമിന്റെ രംഗത്തുള്ളവരും ശ്രദ്ധിക്കണം. പ്രബോധകന്മാർ പ്രത്യേകം താല്പര്യമെടുക്കണം. കാലത്തിന്റെ വിളിയാളം കേൾക്കണമെന്നാണ് ഈ സെമിനാറിന്റെ സന്ദേശമായി, ഈ സെമിനാറിന്റെ ഉപദേശമായി ഈ കഴിഞ്ഞ പ്രസംഗന്മാരൊക്കെയും നമ്മെ ബോധിപ്പിച്ചത്. അള്ളാഹു ഇതൊക്കെ ഉൾക്കൊള്ളാനും ഏറ്റെടുക്കുവാനും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുവാനും കടമകൾ നിറവേറ്റുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.